ആഗ്രഹിക്കുകയാണ്. കാരണം രണ്ട് വർഷമായിട്ട് മൃദംഗ വിഷൻ ഇതിന്റെ ഒരു ആശയവുമായിട്ട് ചേച്ചിയെ സമീപിക്കുമ്പോൾ ഞങ്ങൾക്ക് വേണ്ടി എന്തും ചെയ്തു തരാനായിട്ട് ഒരു മനസ്സോടെ ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ച ഞങ്ങളുടെ സ്വന്തം മലയാളത്തിലെ ഏറ്റവും പ്രിയപ്പെട്ട താരമായ ദിവ്യ ചേച്ചി ഞങ്ങളോടൊപ്പം തന്നെ നിന്നു. ഞങ്ങൾക്ക് വേണ്ടുന്ന motivation, the support, the perseverance that she had was impeccable. So ദിവ്യ ചേച്ചി, ഓവർ ടു you. ഒരു വലിയ കൈയടി നൽകാം. സ്റ്റേഡിയം കലൂർ. ഒരു വലിയ കൈയടി നൽകാണ് ചേച്ചിക്ക്. കാരണം അൻപതോളം ഇന്റർവ്യൂസ് ആണ് ചേച്ചി നമുക്ക് വേണ്ടി ഇവിടെ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ എത്രമാത്രം പ്രസ് മീറ്റ്സ് ആണ് ചേച്ചി ഞങ്ങൾക്ക് വേണ്ടി നൽകിയത്. ഞങ്ങളുടെ ലോഞ്ച് സെറമണി കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളമായിട്ട് ചേച്ചി ഇതിനു വേണ്ടി മാത്രം യു എസിൽ നിന്ന് നമുക്ക് വേണ്ടി പറന്നിറങ്ങിയിരിക്കുകയാണ്. ചേച്ചി മാത്രവുമല്ല, ചേച്ചിയുടെ സിസ്റ്റർ വിദ്യ വിദ്യയും ഉണ്ട് നമ്മളോടൊപ്പം. അങ്ങനെ ഇതൊരു, എനിക്ക് തോന്നുന്നു, കേരളത്തിൽ ഏറ്റവും അഭിമാനിക്കാവുന്ന ഒരു നിമിഷമാണ്. കാരണം എന്തുമാത്രം ഇവന്റ്സ് ആണ് നമ്മൾ കാണുന്നത്. പക്ഷെ അതിൽ നിന്നെല്ലാം തന്നെ വിഭിന്നമായി, വ്യത്യസ്തമായി കലയെ സ്നേഹിക്കുന്ന നല്ല കലാരൂപത്തെ.